കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ജാതി അധിക്ഷേപം നിയമസഭയിൽ ഉന്നയിച്ച് എ പി അനിൽകുമാർ എം L A. ക്ഷേത്രത്തിൽ ശുദ്ധികലശം നടത്തിയത് അങ്ങേയറ്റം തെറ്റെന്ന് അനിൽകുമാർ കുറ്റപ്പെടുത്തി. അഡ്മിനിസ്ട്രേറ്ററാണ് നടപടിയെടുത്തതെന്നും പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വി എൻ വാസവൻ മറുപടി നൽകി.
നമുക്കറിയാം, ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനേഴ് അനുസരിച്ച് അൺടച്ചബിലിറ്റി എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും നിരോധിക്കുകയും അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് കേസെടുക്കേണ്ടതുമാണ്. ഇവിടുത്തെ തന്ത്രിമാർ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി ദേവസ്വം ബോർഡ് പോലെയുള്ള ഗവൺമെന്റിന്റെ ഭാഗമായിരിക്കുന്ന ദേവസ്വം ബോർഡ്, ആ ദേവസ്വം ബോർഡിന്റെ മാനേജർ തന്നെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യുവാവിനെ മാറ്റുകയാണ്. ഏതെങ്കിലും രീതിയിൽ പരാതി വന്നു കഴിഞ്ഞാൽ പരാതി തന്നവർക്ക് നടപടിയെടുക്കേണ്ട ദേവസ്വം ബോർഡ് ഈ ജീവനക്കാരനെ സ്ഥലം മാറ്റം ചെയ്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആ ക്ഷേത്രത്തിൽ ശുദ്ധികലശം നടന്നു എന്ന് പറയുന്നു. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ ചെയ്തതും അങ്ങേയറ്റം തെറ്റതാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീൽ റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി നിയമിതനായ ശ്രീ ബാലു ബി എ എന്ന വ്യക്തി കഴകം ജോലി ചെയ്യുന്നതിലാണ് തന്ത്രിമാർ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. Koodalmanikyam Devaswom employees regulation act നാലാം ഖണ്ഡിക പ്രകാരം രണ്ടാം കഴകം തസ്തികയിലേക്ക് ദേവസ്വം റിക്രൂട്ട്മെന്റ് വഴി നിയമിതനായ വ്യക്തി തന്നെ അവിടെ നിഷ്കർഷിക്കുന്ന ജോലി നിർവഹിക്കണം എന്നുള്ളതാണ് സർക്കാർ നിലപാട്. ഇതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് കൂടൽമാണിക്യം ദേവസ്വം ചെയർമാനും മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ബോർഡല്ല ഈ കാര്യത്തിൽ അയാളെ ഒ എ ആക്കി മാറ്റിയത്, മറിച്ച് അഡ്മിനിസ്ട്രേറ്ററാണ്. ആ കാര്യത്തിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിനോട് നടപടി എടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ആദിൽ പാലോട്, കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഉണ്ടായ ജാതി അധിക്ഷേപം അത് നിയമസഭയിൽ അനിൽകുമാർ അവതരിപ്പിച്ചപ്പോൾ എന്തായിരുന്നു മന്ത്രിക്ക് പറയാനുണ്ടായിരുന്നത്?
സാധാരണഗതിയിൽ തന്ത്രിമാർ ഈ ബാലുവിനെതിരെ പരാതി നൽകുകയാണെങ്കിൽ തന്ത്രിമാർക്കെതിരെ നടപടിയെടുക്കുകയാണ് ദേവസ്വം ബോർഡ് ചെയ്യേണ്ടത് എന്നതായിരുന്നു അനിൽകുമാറിന്റെ വാദം. അത് ശരിയുമാണ്. എന്നാൽ മറുപടി പറഞ്ഞപ്പോൾ മന്ത്രി, ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത് നടപടിയെടുത്തത് ദേവസ്വം ബോർഡല്ല, അഡ്മിനിസ്ട്രേറ്ററാണ്. ഇക്കാര്യം വിശദമായി പരിശോധിക്കാനുള്ള നിർദ്ദേശം ദേവസ്വം ബോർഡിന് നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വിശദീകരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ശുദ്ധികലശം ചെയ്തു എന്ന വിവരം വരുന്നുണ്ട് എന്ന് അനിൽകുമാർ സഭയെ അറിയിച്ചു. അങ്ങനെയുണ്ടെങ്കിൽ അതിഗുരുതരമായ പ്രശ്നമാണ്, അത് പരിശോധിക്കുകയും നടപടി സ്വീകരിക്കുകയും വേണമെന്ന ആവശ്യം അതിനോട് മന്ത്രി അനുകൂലമായാണ് പ്രതികരിച്ചിരിക്കുന്നത്. അല്പം മുമ്പ് കടകംപള്ളി സുരേന്ദ്രൻ സംസാരിച്ചിരുന്നു, മുൻ മന്ത്രിയാണ്. അയിത്തവും അനാചാരവും തിരികെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം പല ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്നുണ്ട്. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ തന്ത്രിമാരുടെ തന്ത്രവിദ്യകൾ ഇപ്പോഴും തുടരുകയാണെന്നും കടകംപള്ളി വിമർശിക്കുന്നു. ഏതായാലും സഭയിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നിരിക്കുകയാണ്. സബ്മിഷനായാണ് എ പി അനിൽകുമാർ വിഷയം സഭയിൽ ഉന്നയിച്ചത്. അതിന് മറുപടി വി എൻ വാസവന് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടെ അടിയന്തരമായി തന്നെ ആ വിഷയത്തിൽ ഇടപെടുമെന്നും ഈ ബാലു കൃത്യമായി കഴകക്കാരൻ്റെ ജോലി തന്നെ ചെയ്യണം, അതാണ് സർക്കാരിൻ്റെ നിലപാടെന്നും വി എൻ വാസവൻ അറിയിച്ചിരുന്നു. അതിന് പിന്നാലെ ഇന്ന് സബ്മിഷനായി എ പി അനിൽകുമാർ വിഷയം ഉന്നയിക്കുകയായിരുന്നു.